തമിഴ്നാട്ടിലെ തൃച്ചിയിൽ നിന്ന് ഏകദേശം അമ്പത് കിലോമീറ്റർ ദൂരമുണ്ട് കരൂർ ജില്ലയിലെ മുട്ടക്കമ്പേട്ടിയിലേക്ക്. ഗരീബ് നവാസിൻ്റെ ഈ വർഷത്തെ ഫീൽഡ് ദഅവയുടെ ഭാഗമായാണ് ഞങ്ങളിവിടെ എത്തുന്നത്. ഞങ്ങൾ രണ്ടുപേരുണ്ട്. ഈ കൊച്ചു ഗ്രാമത്തെ പഠിക്കാനും ആളുകളുമായൊക്കെ പരിചയപ്പെടാനും തീരുമാനിച്ചു. ഹൈവേയിൽ നിന്ന് അല്പം ഉള്ളിലായാണ് ഈ ഗ്രാമം. ഏകദേശം എൺപത് ശതമാനം മുസ്ലിങ്ങളാണ്. ഞങ്ങളിവിടെ എത്തിയപ്പോഴേക്കും മഗ്‌രിബ് ബാങ്ക് കൊടുത്തു. ആളുകളൊക്കെ പള്ളിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അതിശയത്തോടെ ഞങ്ങൾ നോക്കി സലാം പറഞ്ഞു. മഗ്‌രിബും ഇശാവുമൊക്കെ നിസ്കരിച്ച ശേഷം ഞങ്ങൾ ഉസ്താദിൻ്റെ കൂടെ ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ കിടന്നു. സുബഹി നിസ്കാരം കഴിഞ്ഞ് നടക്കാനായി ഇറങ്ങി. ഇരുവശങ്ങളിലായി ഒരുപാട് ഒഴിഞ്ഞു കിടക്കുന്ന ഭൂമി കാണാം. വീട്ടുമുറ്റത്തിരിക്കുകയായിരുന്ന ബാബാദീൻ ഞങ്ങളെ ചായ കുടിക്കാനായി വിളിച്ചു. എത്തിയ ഉടനെ ചായ കൊണ്ടുവന്നു തന്നു. അദ്ദേഹത്തിൻ്റെ മകൻ റസൂൽ ഷരീഫ് മദ്രസയിലെ വിദ്യാർത്ഥി കൂടിയാണ്. സുഖവിവരങ്ങളൊക്കെ അന്വേഷിച്ചു. അദ്ദേഹം ജോലിക്ക് പോകാനായിരിക്കുകയാണ്. വീട്ടിൽ വെച്ച് റവ ലഡു ഉണ്ടാക്കി കടകളിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ് ജോലി. റവ ലഡു കാണിക്കാൻ ഞങ്ങളെ വീട്ടിനകത്തേക്ക് വിളിച്ചു വരുത്തി. ഒരു ദിവസം അഞ്ഞൂറ് മുതൽ അറുന്നൂറ് ലഡു വരെ നിർമ്മിക്കാറുണ്ട് ഭാര്യയും ബാബാദീനും. നല്ല രുചിയും ഭംഗിയുമുണ്ട്. അല്പം ലഡു കഴിക്കാനായി ഞങ്ങൾക്ക് നൽകി. അവിടെവിടെയായി ചെറിയ വീടുകൾ കാണാം. എല്ലാം വാടക വീടുകളാണ്. ആയിരം മുതൽ ആയിരത്തഞ്ഞൂറ് രൂപ വരെ വരും. ബാബാദീൻ കുടുംബത്തോട് സലാം പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. മകൻ റസൂൽ ഷരീഫ് പയർ കൃഷി കാണിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളുടെ കൂടെ കൂടി. വിളവുറ്റി നിൽക്കുന്ന പയറുകൾ. ഒരു കർഷകൻ പയററുത്തുകൊണ്ടിരിക്കുന്നു. ഏകദേശം നാൽപ്പത് മുതൽ അമ്പത് കിലോ വരെ ഈ സ്ഥലത്തുനിന്ന് പയർ ലഭിക്കാറുണ്ട്. മദ്രസയിലേക്ക് കുട്ടികൾ വന്നു തുടങ്ങി. ഇവിടെ മുപ്പത് കുട്ടികൾ പഠിക്കുന്നുണ്ട്. വെക്കേഷൻ ആയതിനാൽ അധിക പേരും വന്നിട്ടില്ല. ഇന്ന് ഞങ്ങൾ ക്ലാസ് എടുക്കാമെന്ന് പറഞ്ഞു. ചില കാര്യങ്ങളൊക്കെ കുട്ടികളോട് ചോദിച്ചു, കഥകളൊക്കെ പറഞ്ഞു കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവിടുത്തെ കുടുംബത്തെയൊക്കെ പരിചയപ്പെടുത്തി. മദ്രസയൊക്കെ കഴിഞ്ഞ് തോകമലൈ എന്ന സ്ഥലത്തേക്ക് പോകാനായി ഞങ്ങൾ ഇറങ്ങി. ഇവിടുന്ന് ഏകദേശം രണ്ട് കിലോമീറ്ററിനടുത്ത് ദൂരമുണ്ട്. അവിടെ പള്ളിയും മറ്റു മദ്രസയും നാൽപ്പതോളം കുട്ടികൾ പഠിക്കുന്ന ദർസും ഉണ്ട്. എത്തിയ ഉടനെ കണ്ട കാഴ്ച തിരക്കേറിയ ഇറച്ചിക്കടകൾ. ഇന്ന് തിരുവിഴ ആയതിനാലാണ് ഇത്ര കണ്ട് തിരക്ക്. ആടും കോഴിയും അറുത്തുകൊണ്ടേയിരിക്കുന്നു. നിറയെ ഡവറയിൽ രക്തം വിൽക്കുന്നത് കണ്ടു. അറുത്ത ഉടനെയുള്ള രക്തമാണ് ഇത്. അമുസ്ലിങ്ങളായ ആളുകൾ വറുത്ത് കഴിക്കും. വില അമ്പത് രൂപ.
ഇതാണ് നസറുദ്ദീൻ ക, പള്ളിയിലെ മുക്രിയും നാട്ടിലെ കാരണവരുമാണ്. ഇദ്ദേഹം കോഴി അറുത്തു കൊടുക്കാനായി വന്നിരിക്കുകയാണ്. നസറുദ്ദീൻ ക അറുത്ത കോഴിയെ മാത്രമേ നാട്ടിലെ മുസ്ലിങ്ങൾ ഭക്ഷിക്കാറുള്ളൂ. കോഴിയെ മാത്രമല്ല ആടിനെയും അറുക്കാറുണ്ട്. ഞങ്ങൾക്ക് ചായ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞ് കടയിലേക്ക് വിളിച്ചു വരുത്തി. തോകമലത്തിലെ ജുമാ മസ്ജിദ് പള്ളിയും പള്ളിയോട് ചേർന്ന് മറ്റൊരു പള്ളി കൂടി കാണാം. ഈ വലിയ പള്ളിയിലാണ് ജുമായും മറ്റ് പരിപാടികളും മദ്രസയൊക്കെ നടക്കാറ്. പഴയ പള്ളിയിൽ ജുമാക്ക് സ്ഥലം മതിയാകാറില്ല എന്ന് പറഞ്ഞു. ഇതാണ് ജവാഹിറുൽ ഉലൂം ദർസ്. നാൽപ്പതിനടുത്ത് വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ദഅവക്ക് പുറമെ ഹിഫ്ളുൽ ഖുർആൻ പഠിക്കുന്നവരുമുണ്ട്. രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് വരെ ക്ലാസ് നടക്കുന്നു. അഞ്ച് ഉസ്താദുമാരുണ്ട്. ഇദ്ദേഹമാണ് പെരിയ ഹസ്രത്ത്. കുട്ടികൾ സ്കൂളിലേക്കോ മറ്റോ പോകാറില്ല. ദർസ് പഠനം മാത്രമാണ്. ഞങ്ങൾക്കുള്ള ഉച്ചഭക്ഷണം ദർസിൽ വെച്ചായിരുന്നു. ജാമിഅ നിസ്വാൻ ദാറുസ്സലാം വിമൻസ് കോളേജ് കൂടെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആളുകളുമായൊക്കെ പരിചയപ്പെടുകയും ഗരീബ് നവാസിനെ പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. ഞങ്ങൾ അവിടുന്ന് തിരിച്ചു. റിയാസുർ റഹ്മാനെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി. മിടുക്കനാണവൻ. സുബിഹ് ബാങ്ക് കൊടുത്ത ഉടനെ പള്ളിയിലെത്തും. ചില ദിവസങ്ങളിൽ അവനാണ് ഉസ്താദിനെ പോലും വിളിക്കാറ്. വുളൂ ചെയ്ത് ചന്ദനത്തിരി കത്തിക്കും. ഇത് പതിവ് കാഴ്ചയാണ്. മദ്രസയിലും റിയാസ് സജീവമാണ്. ഇതാണ് ഇവിടുത്തെ ഹൈസ്കൂൾ. ആറ് മുതൽ എട്ട് വരെയുള്ള ക്ലാസ്സുകളാണ് ഇവിടെയുള്ളത്. ഏകദേശം നാട്ടിലെ എല്ലാവർക്കും സ്കൂൾ വിദ്യാഭ്യാസം ലഭിക്കുന്നുണ്ട്. എട്ടാം ക്ലാസ്സിന് ശേഷം തോകമലയിലേക്ക് പോകണം. ഞങ്ങളിവിടുത്തെ ക്ലാസ് റൂമുകളും മറ്റുമൊക്കെ കണ്ടു. ഇതാണ് യു പി സ്കൂൾ. മതിലുകളൊക്കെ കാർട്ടൂൺ ചിത്രങ്ങളാൽ അലങ്കരിച്ചിട്ടുണ്ട്. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ക്ലാസ്സുകൾ ഇവിടെ പ്രവർത്തിക്കുന്നു. തോകമലയിലെ പള്ളിയിലാണ് കുട്ടികൾക്ക് മദ്രസ എടുക്കാമെന്ന് കരുതി വന്നതാണ്. ഇത് മീനുകളുടെ പ്രിയപ്പെട്ട സക്കരിയ ബായ്. ഇദ്ദേഹമാണ് എല്ലാ ദിവസവും രാവിലെ മീനുകൾക്ക് ഭക്ഷണം നൽകാറ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ തൊണ്ണൂറ്റെട്ട് വരെ മൂട്ടക്കാമ്പട്ടി പള്ളിയിലെ ഇമാമായിരുന്ന സല്ലാ ഹസ്രത്തുടെ വീടാണിത്. ഇപ്പോൾ വീട്ടിൽ വിശ്രമത്തിലാണ്. ഇരു കണ്ണിനും കാഴ്ചയില്ല. ദാവൂദിയ കോളേജിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഖുർആൻ മനഃപ്പാഠമാക്കി. ഞങ്ങളോട് ഒരുപാട് കഥകൾ പങ്കുവച്ചു. തൃച്ചിയിലെ ഒരു പള്ളിയിൽ ഇമാമും ദർസിൽ ഉസ്താദുമൊക്കെ ആയിരുന്നു. ഞങ്ങൾ ഇവിടെ വന്ന വിവരം അറിഞ്ഞിട്ടുണ്ടെന്നും സുബ്ഹിന് ഖിറാഅത്തൊക്കെ കേൾക്കാറുണ്ടെന്നും പറഞ്ഞു.
والضحى والليل إذا سجى ما ودعك ربك وما قلى.
வலல்லாஹில். இப்போ வந்து எனக்கு மூச்சு விழும்.
അദ്ദേഹം ഹിഫ്ള് പഠിച്ച ഖുർആൻ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. ബ്രെയിലി ലിപി ഉപയോഗിച്ച് എഴുതിയ ഖുർആനാണ്. അതിന്മേൽ വിരലോടിച്ചാണ് ഖുർആൻ മുഴുവൻ മനഃപ്പാഠമാക്കിയത്. ജാഫർ അണ്ണന്റെ തറവാട്ടിലായിരുന്നു ഇന്നത്തെ നാസ്ത. തമിഴ്നാടിന്റെ സ്വന്തം ഇഡ്ഡലി, സാമ്പാർ, ചട്നി. അസർ നിസ്കാരാനന്തരം തീരുമാനിച്ചു വച്ചിരുന്ന ക്യാമ്പ് ഫാത്തിഹ ഓതി ഉസ്താദ് ആരംഭിച്ചു. കുട്ടികളൊക്കെ ആവേശത്തിലാണ്. ആദ്യമായി ഓരോരുത്തരോടായി പാട്ട് പാടാൻ പറഞ്ഞു. വ്യത്യസ്ത കളികളൊക്കെ കുട്ടികളെ കൊണ്ട് കളിപ്പിച്ചു. അവസാനം നാട്ടിലെ കാര്യപ്പെട്ടവരൊക്കെ വിളിച്ചു വരുത്തി കുട്ടികൾക്ക് ഗിഫ്റ്റ് കൊടുത്തു. ഇവിടെ പെൺകുട്ടികൾക്ക് പ്രായപൂർത്തിയായാൽ കല്യാണ സമ്മാനമായി ഒരു പരിപാടി സംഘടിപ്പിക്കാറുണ്ട്. അത്തരത്തിൽ ഒരു പരിപാടിയിൽ സംഗമിക്കാനായി. തലേന്ന് രാത്രി രണ്ട് മണിവരെയൊക്കെ പ്രായഭേദമന്യേ എല്ലാവരും നാഗൂർ ഹനീഫയുടെ പഴയ പാട്ടുകൾ കേട്ടുകൊണ്ടിരുന്നു. ഗംഭീര പരിപാടി തന്നെയായിരുന്നു. എല്ലാ ബന്ധുക്കളും നാട്ടിലെത്തിയിട്ടുണ്ട്. ഈ നാട്ടിലുണ്ടായിരുന്ന അധിക പേരും ജോലി ആവശ്യാർത്ഥം ദിണ്ടിവനം എന്ന സ്ഥലത്തേക്ക് പോയവരാണ്. അവരെല്ലാവരും ഈ സംഗമത്തിൽ സംഗമിക്കാനായി വന്നു. ഭക്ഷണം കഴിച്ച് പരിചയപ്പെട്ടവരോടൊക്കെ സലാം പറഞ്ഞ് ഞങ്ങൾ യാത്രയായി.